അതായിരിക്കണോ ഓനെ? ചെന്ന് ചോദിക്കേ ചോദിക്കേ.
അതുകൊണ്ടൊന്നും കാര്യമില്ലടാ, ഓൻ്റെ ഒന്നും കിട്ടൂല.
നിങ്ങൾ നയിച്ചുണ്ടാക്കിയ പൈസ അല്ലേ ഓനക്ക് കടായിട്ട് കൊടുത്തത്? പിന്നെന്താ നിങ്ങൾക്ക് ചോദിക്കണേന്? ഓൻ നിങ്ങളെ പറ്റിച്ചാണ്. ഇന്ന് തരാം നാളെ തരാം ചോദിക്കണ മാതിരി ചോദിച്ചാൽ ഞാൻ ഓനോട് തരും.
എന്നാ ചോദിച്ചു നോക്കിയാലോ?
ആ, നിങ്ങൾ ചെല്ലി, ഞാൻ അവിടെ.
മുനീറ, ഇജ്ജ് തരാനുള്ള പൈസ ഒന്നും തരണോ? ഇജ്ജ് കൊറേ എന്നെ പറ്റിച്ചു തുടങ്ങിയിട്ട്.
നിങ്ങൾക്ക് എന്റെ പേരിലുള്ള അവസ്ഥ എന്താണ്? ഒരു കൊല്ലായി ഞാൻ പണിക്ക് പോയിട്ട് ചോർന്നൊലിച്ചിന പേരാ. ഒരു പെങ്ങളാണ് ഈ പൊര നിൽക്കുക. ഓളെ കെട്ടിച്ചാണെങ്കിൽ എന്താ ഞാൻ കാട്ടുകയെന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. നിങ്ങൾക്കറിയോ, എന്റെ പെരയിൽ മുഴുവൻ പട്ടിയാണ്. എന്റെ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കാനൊന്നുമില്ല. ഓല് കരഞ്ഞോണ്ടിരിക്കുകയാണ്. പെരയാണെങ്കിൽ ജപ്തിയിൽ നിൽക്കുക. ഈ അവസ്ഥയിലേക്കൊക്കെ എങ്ങനെ എന്നോട് ചോദിച്ചാന്ന് തോന്നി. നിങ്ങൾക്ക് ഇപ്പൊ എന്റെ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവില്ല.
ആർക്കിപ്പോ എന്താ വേണ്ടത്? അരി സാധനങ്ങളും വേണോ?
അരി സാധനങ്ങളും നല്ല പച്ചു വേണ്ടത്. അത് ഞാൻ എങ്ങനെയും വാങ്ങിക്കോളാം. പെരയിലൊരാൾ വന്നു കഴിഞ്ഞാൽ ഇരുന്ന് കാണാൻ ഒരു TV ഇല്ല, തിരുമ്പാൻ ഒരു വാഷിംഗ് മെഷീൻ ഇല്ല, ഒരു തണുത്ത വെള്ളം കുടിച്ചാൻ വേണ്ടി ഒരു ഫ്രിഡ്ജില്ല.
എന്നിട്ട് പോരെ, മലപ്പുറം വാറങ്കോട് ബിസ്മിയിലേ നല്ല ഓഫർ എടുക്കുന്നുണ്ട്. എന്റെ കുട്ടിക്ക് എന്താ വേണ്ടത് ഞാൻ വാങ്ങിത്തരാം.
ആയിക്കോട്ടെ.
ഞങ്ങളിപ്പോൾ വാറങ്കോട്ടുള്ള ബിസ്മിന്റെ ഷോറൂമിലാണ്. ഓണാവേശം എന്നൊരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. 10 സ്കൂട്ടറും ബമ്പർ സമ്മാനമായിട്ട് ഒരു കാറുമാണ് സമ്മാനം. അതും ഹ്യുണ്ടായിന്റെ എക്സ്റ്റർ.
അപ്പോൾ ഓണായിട്ട് ബിസ്മിയിലൊക്കെ ഗൃഹോപകരണങ്ങൾക്ക് 70% വരെയാണ് ഇവർ ഓഫർ ഇട്ടിട്ടുള്ളത്.
ഗൃഹോപകരണങ്ങൾക്കൊക്കെ പലിശരഹിത വായ്പയും അതുപോലെ തന്നെ ക്യാഷ് ബാക്കും ബിസ്മി കൊടുക്കുന്നുണ്ട്.
കൂടാതെ TV, washing machine, AC, fridge ഇതിനെല്ലാം സാധാരണത്തേക്കാൾ കൂടുതൽ വാറണ്ടിയാണ് കസ്റ്റമേഴ്സിന് ബിസ്മി കൊടുക്കുന്നത്.
അപ്പോ ഈ ഓണം ബിസ്മിക്കൊപ്പം.
ക്രോക്കറികൾക്ക് ഫ്ലാറ്റ് 50 ഡിസ്കൗണ്ട്, ചിമ്മിനി ആൻഡ് ഹോബിനും ഫ്ലാറ്റ് 50 ഡിസ്കൗണ്ട്, എന്തിനും ഏതിനും എക്സ്ചേഞ്ച് ഓഫർ. മലപ്പുറം വാറങ്കോട്ടുള്ള ബിസ്മിയിൽ മാത്രമല്ല, കോഴിക്കോട് തൊണ്ടയാടുള്ള ബിസ്മിയിലും ഇതേ ഓഫർ ഉണ്ട് കേട്ടോ.